ഒരു ചോദ്യം ചോദിക്കാനാ. ജോൺസേട്ടൻ ഈ കടയിൽ ഇരുന്നിട്ട് വീഡിയോകളും ഓരോ ഓരോ കാര്യങ്ങളും രാഷ്ട്രീയ ഇതിനെ പറ്റിയിട്ടൊക്കെ ചർച്ചകൾ ചെയ്തിട്ട് പല ഇതുകളും വരുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്നൊന്നറിയാൻ.
ഒന്ന്, നമ്മൾ 35 വർഷമായുള്ളൊരു സ്ഥാപനമാണ്. നമ്മൾ കാലാകാലങ്ങളായിട്ട് വരുന്ന ആളുകൾ, നമ്മുടെ സ്ഥിരം വരുന്ന ആളുകളാണ് പല ആളുകളും, പിന്നെ കേട്ടറിഞ്ഞ് വരുന്ന ആളുകൾ. അപ്പോൾ അവരായിട്ട് നമ്മളെപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് വീഡിയോ ആയിട്ട് എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, വൈകിട്ടായി കഴിഞ്ഞാൽ ഈ ചാനലുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, അല്ലെ അന്തിച്ചർച്ച പരിപാടികൾ എന്നുള്ളൊരു പരിപാടികളാണ്. ഏത് ചാനൽ വെച്ചാലും എന്തെങ്കിലും ചർച്ചകളായിരിക്കും. ഒരു പ്രത്യേകമായിട്ടൊരു അജണ്ടകൾ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ, പൊതുജനത്തിൻ്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം പുറത്തേക്ക് വരില്ല. ഇവരുടെ ഒരു അഭിപ്രായങ്ങൾ ഇവർ അടിച്ചേൽപ്പിക്കുകയാണ്. പക്ഷം പിടിച്ചിട്ടുള്ള രീതിയിലുള്ള ചർച്ചകളാണ് മുഴുവൻ. അപ്പം അത്തരം അവസ്ഥയിലുണ്ട് നമ്മൾക്ക് എന്താ പറയുക, നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പുറത്തേക്ക് വിടുന്നു മാത്രം. അത് താല്പര്യമുള്ളവർ കേൾക്കട്ടെ, അതാണ് എൻ്റെ പിന്നെ ഇതാണ് യഥാർത്ഥ കാരണം.
ഓ, കഴിഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയപരമായ ഒരു ചോദ്യം കൂടി ചോദിക്കാൻ.
ആയിക്കോട്ടെ.
ഇപ്പൊ ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുകയാണല്ലോ തരൂര്.
ഉം.
ഇപ്പൊ ഈ അടുത്ത് രാഹുൽ ഗാന്ധിയുമായി ഒരു 2 മണിക്കൂർ സംസാരിച്ചതിന് ശേഷം വി.ഡി. സതീശനുമായി ചർച്ച ചെയ്തു.
ഉവ്വ.
കോൺഗ്രസുമായി ഇടഞ്ഞു നിന്ന തരൂർ ഹൈക്കമാൻഡുമായി അടുക്കുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്.
ഉവ്വ.
ഇത് ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും എന്ത് മാറ്റം BJPയിലേക്ക് പോകും എന്നുള്ള ഒരു ധാരണയും ജനത്തിനുണ്ടായിരുന്നു.
ഓക്കെ, നമ്മൾ ശശി തരൂരിനെ വെച്ച് 6ഓ 7ഓ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകനും സ്വതന്ത്രമായിട്ട് എന്താ പറയുക തീരുമാനം എടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു അടിമയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ലാത്തതുകൊണ്ട് BJPയിലോ അല്ലെങ്കിൽ LDFിലോ പോകാൻ സാധിക്കില്ലെന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ ഈ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള ഏറ്റവും വളരെ എന്താ പറയുക ഗുണകരമായ ഒരു തീരുമാനമാണ് ശശി തരൂരുമായി 2 മണിക്കൂർ നേരം സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാഹുൽ ഗാന്ധിനെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇത്രയും കാലത്തെ ആളുടെ ലൈഫിൻ്റെ അനുഭവത്തിൽ ഇത്തരം ഒരു കൂടിക്കാഴ്ച ആളെ ആരെങ്കിലും അടുത്ത് നടത്തിയതായിട്ട് നമുക്ക് കേട്ടിട്ടില്ല, നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. പക്ഷേ ഇത് വളരെ സംഭവബഹുലമായൊരു സംഭവമാണ്. കാരണം ശശി തരൂർ വ്യക്തമായിട്ട് പ്ലാനും പദ്ധതിയും ഐഡിയയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം 2 മണിക്കൂർ നേരം ചർച്ച ചെയ്തപ്പോൾ ഇദ്ദേഹത്തിനുള്ള മുഴുവൻ ഐഡിയാസ് അല്ലെങ്കിൽ തന്ത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം രാഹുൽ ഗാന്ധിയും കൂടി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ പറഞ്ഞ വിഷയങ്ങൾ വളരെ എന്താ പറയുക രാജ്യത്തിൻ്റെ ഭാവിക്ക്, കോൺഗ്രസിൻ്റെ ഭാവിക്ക് ഗുണകരമാവുന്നു എന്നൊരു തോന്നൽ രാഹുൽ ഗാന്ധിക്ക് വന്നതിൻ്റെ ബേസിലാണ് ഈ 2 മണിക്കൂറോളം നീണ്ടു നിന്നുണ്ടാവുക ഈ ചർച്ച.
അതിനുശേഷം വി.ഡി. സതീശൻ പോയിട്ട് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും Shashi തരൂരിന്റെ അറിവും ചിന്തകളും തന്ത്രമന്ത്രങ്ങളും കോൺഗ്രസ് പാർട്ടിക്ക് UDFിന് ഉപകാരമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് വ്യക്തമായ ബോധ്യം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും തെളിവാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ നേരിടാൻ പറ്റാവുന്നൊരു പൊസിഷൻ ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾക്കൊന്നുമില്ല. സർവ്വമേഖലയിലും പ്രതിപക്ഷം ഛിന്ന ഭിന്നമായി എന്ന് പറയാം, ഒരു വിധത്തിലും പ്രധാനമന്ത്രിയെ നേരിടാനുള്ള ശക്തിയില്ലാത്ത അവസ്ഥയാണെന്ന് ദേശീയ രാഷ്ട്രീയത്തിലുള്ളത്. അത്തരം അവസ്ഥയിൽ Shashi തരൂരിനെ പോലെയുള്ള വ്യക്തികളുടെ അഭിപ്രായം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ എന്താണെന്നും ഇന്ത്യയിലെ ജനങ്ങൾ എന്താണെന്നും അവരുടെ മനസ്സ് എന്താണെന്നും വ്യക്തമായി അറിയുന്ന Shashi തരൂർ രാഹുൽ ഗാന്ധിയും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒരു മേൽക്കോയ്മ, നിലവിലുള്ള അവസ്ഥയിൽ വിട്ട് കുറച്ചൊരു മേൽക്കോയ്മ കിട്ടാനുള്ള സാധ്യത, സംജാതമാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമ്മളുടെ ഒരു കണക്കുകൂട്ടൽ. കാരണം Shashi തരൂർ ഫ്രണ്ട് കയറി വരികയാണെങ്കിൽ, കാരണം ഈ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകൾക്ക്, യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക്, എന്താ പറയുക, മധ്യവർഗ എല്ലാ ആളുകൾക്കും Shashi തരൂരിനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അദ്ദേഹം ഒരു ബുദ്ധിജീവിയാണ്, അതോടൊപ്പം തന്നെ വളരെ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്, നല്ലൊരു എഴുത്തുകാരനാണ് എന്നൊക്കെ രീതിയിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും വളരെയധികം ചെറുപ്പക്കാരുടെ ഇടയിൽ പൊതുവെ എന്ന് പറയുക മതവുമായി മറ്റേ തീവ്ര ലൈനിൽ നിൽക്കാത്ത ആളുകളുടെ ഇടയിലൊക്കെ നല്ല ഇമേജ് ഉണ്ടെന്ന്. പക്ഷേ ഇവർ തമ്മിൽ മികവിൽ മികച്ചവരാരാണെന്നുള്ളൊരു തർക്കം, ആ തർക്കത്തിന്റെ ഭാഗമാണ് ഈ Shashi തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിലുണ്ടായ ഈ അടച്ച് ഒരു സൗന്ദര്യ പിണക്കം എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒരു ഭാഗമായിരുന്നു ഇത്. ഇവർ തമ്മിലുള്ള ഹൈക്കമാൻഡുമായിട്ടുള്ള തർക്കങ്ങളുടെ മുഴുവൻ കാതൽ. അപ്പോൾ ആ അവസ്ഥയിൽ ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ രണ്ടു കൂട്ടർക്കും ഗുണകരമാവുന്ന രീതിയിലുള്ളൊരു ചർച്ച അവിടെ നടന്നിട്ടുണ്ടെന്ന്. അതെന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ളൊരു സാധ്യത അതിലുണ്ടാവാനുള്ളൊരു ഇതാണ് നമ്മളിൽ കാണുന്നത്. കാരണം BJPനെ സംബന്ധിച്ചിടത്തോളം Shashi തരൂർ എന്നൊരു വ്യക്തിയെ നേരിടാൻ അല്പം പ്രയാസമാണെന്ന്. Shashi തരൂർ ഫ്രണ്ടിൽ നിന്ന് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ BJPക്കും പ്രധാനമന്ത്രിക്കും ഇത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് നമ്മളുടെ വിലയിരുത്തൽ. ഇതോടൊപ്പം തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്ത്രമന്ത്രങ്ങളെ നേരിടാൻ UDFന് വളരെ പ്രയാസത്തിലാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ Shashi തരൂർ ഫ്രണ്ടിലേക്ക് കയറി വന്ന് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലും UDFന് നിലവിലുള്ള സാഹചര്യത്തിൽ അല്പം മെച്ചപ്പെടാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ന്യൂനപക്ഷ സമുദായങ്ങളിലെ വോട്ട് UDFന് ചെറിയ തോതിൽ അനുകൂലമായി നിൽക്കുന്ന സമയത്ത് ഭൂരിപക്ഷ സമുദായങ്ങളിലെ വോട്ട് കൂടി Shashi തരൂരിലൂടെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ, ബുദ്ധിജീവികളുടെ, എല്ലാ വിഭാഗം ആളുകളുടെ വോട്ടുകളും കൂടി Shashi തരൂരിൽ കൂടി നേടിയെടുക്കാനും കൂടി സാധിച്ചേക്കാം. മാത്രമല്ല, വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാതിരിക്കുന്ന വളരെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ആളുകൾ, സ്വന്തമായിട്ട് നിലപാടുള്ള ആളുകൾ, ഇത്തരം പല ആളുകളും വോട്ട് ചെയ്യാൻ പോവാതിരിക്കുന്ന വിഭാഗം ആളുകളുണ്ട്. അത്തരം ആളുകളിലേക്ക് ആകർഷിച്ച് Shashi തരൂരിന് അവരെ ആകർഷിച്ച് അവരെ വോട്ട് ചെയ്യിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം അത് UDFന് ഒരു ചെറിയ നിലയ്ക്ക് ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമ്മൾ കാലങ്ങളായിട്ട് രാഷ്ട്രീയം വീക്ഷിക്കുമ്പോൾ ഈ ഹൈക്കമാൻഡും Shashi തരൂരും തമ്മിലുള്ള ചർച്ചയും അതിനുശേഷമുള്ള ഒരു ഡെവലപ്മെൻറ്റ്സുകളും കാണുമ്പോൾ കോൺഗ്രസിനും UDFനും താൽക്കാലികമായി ഒരു ആശ്വാസത്തിന് വകയുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായം. ഇനി എന്താണ് ഈ പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനാണ് ചോദിച്ചത്?
ഏയ്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ ജോൺ ചേട്ടാ.
ആ ശരി. ആ ശരി ശരി.